പി സി ജോർജിനോട് ഒന്നും പറയാനില്ല. പക്ഷേ അദ്ദേഹത്തിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ മകനോട്, മകൻ എന്ന് പറയപ്പെടുന്ന നിലയിൽ ചില കാര്യങ്ങൾ പറയാനുണ്ട്. വേറൊന്നുമല്ല കേട്ടോ. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുസ്ലിം വിദ്വേഷം പറയുകയും ദിനം പ്രതി പറഞ്ഞുകൊണ്ടിരിക്കുകയും കോടതി പിടിച്ച് ജയിലിടാൻ നോക്കിയതും അവിടെ ചെറിയൊരു നാടകങ്ങളും ചെറിയ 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 രോഗ അഭിനയവും സോറി രോഗ അനുഭവം കൊണ്ട് ഹോസ്പിറ്റലിൽ കിടന്നതും അവിടുന്ന് തിരിച്ചിറങ്ങിയപ്പോൾ ശ്രീ പി സി ജോർജിന്റെ മകൻ എന്ന് പറയപ്പെടുന്നയാൾ ഷോൺ ജോർജ് അല്ലെ, പുള്ളി പറഞ്ഞു അപ്പന് അങ്ങനെയൊക്കെ അസുഖം ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്, വളരെ നന്ദി നന്ദി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇനി പറയാൻ പോകുന്ന കാര്യം വളരെയേറെ ഷോണെ ശ്രദ്ധിക്കണം. വേറൊന്നും കൊണ്ടല്ല, അപ്പന് നെഞ്ചിന് മാത്രമല്ല, അല്ലെങ്കിൽ അന്ന് ജയിലിൽ കയറും ജയിലിൽ കയറാൻ പേടി കൊണ്ട് പേടിച്ചൂരി എന്നൊക്കെ ആളുകൾ പറയും. പക്ഷെ അതല്ല, സാധാരണ ആണുങ്ങളെന്ന് പറഞ്ഞാൽ ശിക്ഷ കോടതി ജയിലിൽ പോയി കിടക്കാൻ പറഞ്ഞാൽ അന്തസ്സായിട്ട് ജയിലിൽ പോയി കിടക്കും. പക്ഷെ ചില പേടിച്ചു തൂറികൾ രാഷ്ട്രീയക്കാർക്കുള്ള ചില കാര്യങ്ങളാണ് കേട്ടോ, രാഷ്ട്രീയക്കാർക്ക് മാത്രമേ ഉള്ളൂ അങ്ങനെയൊക്കെ. ഈ അറസ്റ്റ് ചെയ്യാൻ സമയമാവുമ്പോൾ ദേഹാസ്വാസ്ഥ്യം, നെഞ്ചുവേദന, തലവേദന, തലകറക്കം, പ്രഷർ, ഷുഗറൊക്കെ ഒരുമിച്ച് വരും. പേടി കൊണ്ടാണേ, സാരല്ല. എല്ലാവരും വിചാരിച്ചിരുന്നത് പി സി ജോർജ് ഭയങ്കര ധൈര്യശാലിയാണ്, ആണാണെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, പോലീസുകാർ ഠ എന്നൊന്ന് വിളിച്ചപ്പോ പേടിച്ച് ഉരുകി ഏ പുള്ളി ബോധം കെട്ട് വീണു. അങ്ങനെ അഭിനയിച്ചതാണെന്നാണ് പറയുന്നത്, പക്ഷെ നമ്മളങ്ങനെ വിശ്വസിക്കുന്നില്ല. പുള്ളിയുടെ ജയിലിട്ടു. ഇനി പറയാൻ പോണ കാര്യം വളരെയേറെ ശ്രദ്ധിക്കണം ഷോണെ. അതായത് മോനെന്ന നിലയിൽ താങ്കൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. പുള്ളിക്ക് ആ അസുഖം മാത്രമല്ല ഇപ്പോൾ ഉള്ളത്, തലയ്ക്ക് വെളിവില്ലാതായി, തലയ്ക്കെന്തോ കാര്യമായിട്ട് സൂക്കേട് സംഭവിച്ചിട്ടുണ്ട്. ചികിത്സിക്കണം, തുടക്കമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഇതൊന്ന് കണ്ടു നോക്കി.
നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? നാൽപ്പത്തൊന്നെണ്ണത്തെ തിരിച്ചു കിട്ടി. സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല. ഞാനിത് അനുഭവിച്ചോണ്ടിരിക്കുക, അതിന്റെ അതിന് എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ.
ആ അങ്ങനെ പാണ. ഈരാറ്റുപേട്ടയില് നാനൂറ് ലവ് ജിഹാദ് കേസുകൾ നടന്നത്രേ. എവിടെ? അതായത് ബി ജെ പി കഴിഞ്ഞ രണ്ട് ടേണായിട്ട് നമ്മുടെ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ ഗവൺമെന്റ് ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്നു, കോടതികൾ പറയുന്നു, പോലീസ് സ്റ്റേഷനിൽ നിന്ന് റിപ്പോർട്ട് വരുന്നു ലവ് ജിഹാദ് എന്നൊരു സംഭവം ഇല്ല എന്ന് പറയുന്നു. പക്ഷേ അതൊന്നും അറിയാത്തത് കൊണ്ടാണോ ഇനി തലയ്ക്കെന്തെങ്കിലും തലയ്ക്കെന്തെങ്കിലും അസുഖം ഉണ്ടെന്നാ തോന്നുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയൂ. അപ്പൊ നമ്മൾ ഈ രാഹുൽ രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരു കാര്യം ചെയ്യും പി സി ചേട്ടാ, നാനൂറ് വേണ്ട, ഒരു നാല് പേരുടെ ഡീറ്റെയിൽ തരാൻ പറഞ്ഞു. നാല് പേരുടെ ഈ ലവ് ജിഹാദ് കേസുകൾ പ്രതിയായ ലവ് ജിഹാദ് കൊണ്ട് ഒളിച്ചോടിയ പെൺകുട്ടികളെ മതം മാറ്റിയ നാല് പേരുടെ പേര് പറയാൻ പറഞ്ഞു. എവിടെ? ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഷോണെ, ഇനി തന്നോടാണ് ചില കാര്യങ്ങൾ ചോദിക്കാനുള്ളത്. ജഗതിയുടെ മകൾ ആ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട കുട്ടിയായിരുന്നല്ലോ, അതിനെ താങ്കൾ മതം മാറ്റി പേര് അൽഫോസ അൽഫോൺസ എന്നാക്കി കല്യാണം കഴിച്ചു. അതൊരു ലവ് ജിഹാദ് അല്ലേ?
ആ ഡീറ്റെയിൽ ആണ് തന്റെ അച്ഛൻ പറയുന്നതെങ്കിൽ അത് ശരിയായിരിക്കാം. പക്ഷേ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് പാവപ്പെട്ട ക്രിസ്ത്യാനികളെ വിരട്ടി അവരെ തെരുവിലേക്ക് ഇറക്കി അവരും മുസ്ലിങ്ങൾ തമ്മിൽ തമ്മിലടിച്ച് അതിൽ നിന്നും ചോര എന്ന വോട്ട് നേടാനാണ് ഭാവമെങ്കിൽ നടക്കില്ല. നല്ല ക്രിസ്ത്യാനികൾക്ക് ഇപ്പൊ നല്ലപോലെ വിവരമുണ്ട്. മുമ്പ് കുറച്ചാൾ മുമ്പ് പറ്റുമായിരുന്നു. അതായത് കാസ പോലുള്ള ചില സംഘടനകളിലെ ആളുകളടുത്ത് പറഞ്ഞാൽ അവർ വിശ്വസിക്കും. അവർ ചില മണ്ടന്മാരായതുകൊണ്ട് ഏഹ് അവർ വിശ്വസിക്കും. പക്ഷേ ഇപ്പോഴത്തെ ക്രിസ്ത്യാനികൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. എന്തുകൊണ്ടാണ് പി സി ജോർജ് അങ്ങനെ പറയുന്നത്? ഒന്നാമത്തെ കാര്യം, നല്ലപോലെ പൊട്ടിച്ചു. അതായത് കഴിഞ്ഞ എലക്ഷനിൽ അവിടെ മത്സരിക്കാൻ നിന്ന് എട്ടല്ല പതിനാറ് നിലയിൽ അവിടെയുള്ള ജനങ്ങൾ പി സി ജോർജിനെ പൊട്ടിച്ചു. അവിടെ പടക്കം പൊട്ടിച്ചു അതിന്റെ ആഘോഷമായിട്ട്. അതിൻ്റെയൊക്കെ കലിപ്പ് ഇദ്ദേഹത്തിനുണ്ട്. ഒരു എം എൽ എ ആയിരുന്ന ഇദ്ദേഹം ഏഹ് ഇപ്പൊ ഒരു വിലയില്ലാതെ, ഒരു വിലയില്ലെന്ന് പറഞ്ഞാൽ ആർക്കും വേണ്ടാത്ത ഒരവസ്ഥയിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്. അപ്പൊ എന്താണ് സംഭവം? അപ്പൊ ആ ഒരു കലിപ്പ്, ആ കലിപ്പ് തീർക്കാനായിട്ടാണ് മുസ്ലിം വിഭാഗത്തെ മുഴുവനായിട്ട് ഇങ്ങനെ എപ്പോ ചാൻസ് കിട്ടിയാലും മുസ്ലിങ്ങളെ തീവ്രവാദികൾ, മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറയുകയും ഇത്തരത്തിലുള്ള നാനൂറും നാലായിരവും ഒക്കെ ലവ് ജിഹാദിന്റെ കേസുകൾ പറയപ്പെടുകയും ചെയ്യും. ഞങ്ങൾക്കറിയാം, അത് ക്രിസ്ത്യാനികൾക്കും അറിയാം, ഹൈന്ദവർക്കും അറിയാം. ആളുകളെ പറ്റിക്കാൻ നടക്കത്തില്ല. ഇത് കേരളമല്ലേ? മറ്റ് സംസ്ഥാനങ്ങളാണ് ഒരുപക്ഷെ നടന്നു പോയേനെ. പക്ഷെ ഇത് കേരളത്തിലുള്ള ആളുകൾ, വിവരം വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. പാവപ്പെട്ട ക്രിസ്ത്യാനികളെ, ഇനി ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ തമ്മിലടുപ്പിക്കാമെന്ന് വിചാരിക്കേണ്ട പി സി അല്ല പി സി ജോർജ് അല്ല, പി സി ജോർജിന്റെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ. ശ്രീ ഷോണെ, നടക്കുകയല്ല, നടക്കുകയല്ല എന്ന് പറഞ്ഞാൽ നടക്കുകയല്ല. കാര്യം ഞങ്ങളൊക്കെ നല്ല സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും ഇഷ്ടത്തിലും ഐക്യത്തിലും മുമ്പോട്ട് പോവാണ്. ഇനി ലോകമുണ്ടാവുന്ന കാലം വരെയും അങ്ങനെ തന്നെ പോകും. അതിനിടയിൽ കയറി ലവ് ജിഹാദെന്നോ തുപ്പൽ ജിഹാദെന്നോ ലാൻഡ് ജിഹാദെന്നോ എന്നൊക്കെ പറഞ്ഞ് വരവേട്ടുന്ന ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. കാര്യം ജനങ്ങൾക്ക് നല്ല വിവരവും നല്ല സ്നേഹവുമുണ്ട്, പ്രത്യേകിച്ച് ഞങ്ങൾ മലയാളികൾക്ക്. ഈ കാര്യം സമയം കിട്ടുമ്പോൾ അപ്പാ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട് നിൽക്കുന്നത്, ഇനി ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഏഹ് അങ്ങനത്തെ പൊട്ടന്മാരൊന്നും കേരളത്തിൽ ഇല്ല, അത് കുറച്ചുള്ളത് ചില സംഘടനകൾ മാത്രമേ ഉള്ളൂ, അവരൊന്നും വിചാരിച്ചാൽ അവിടെ ഒരു ചുക്ക് നടക്കത്തില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഇനിയെങ്കിലും കേരളത്തിന്റെ നന്മ, നമ്മുടെ നാടിന്റെ നന്മയൊക്കെ മനസ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നല്ലൊരു മനുഷ്യനായി ജീവിച്ചങ്ങ് മരിക്കാൻ പറയണം, അല്ലേ? ഇതൊക്കെ എത്ര നാളാന്നേ കൊണ്ട് നടക്കുന്നത്. Life is very short. ഒരു ഏജ് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ബുദ്ധി ഭ്രമം സംഭവിക്കുന്നത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് പറയുകയാണ്, ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി നല്ലത് മാത്രം പറഞ്ഞ് നല്ലപോലെ ജീവിക്കാനും നല്ലപോലെ ജീവിച്ചു മരിക്കാനും അപ്പനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം ഷോണെ. അപ്പോ നന്ദി. ക്യാമറമാൻ ഫൗഷാദിനൊപ്പം Shibin Shah, News Keralam Today, Kochi.